സാംസ്കാരിക അനുരൂപണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സന്ദർശിച്ചൊരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ല നമുക്കറിയാം കേരളത്തിലെ സാംസ്കാരിക നഗരമാണ്. കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്നൊരു ജില്ലയാണ് തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ പ്രധാനപ്പെട്ട മതങ്ങളൊക്കെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്, അതായത് സെമിറ്റിക് മതങ്ങളൊക്കെ വന്നു ചേർന്നിരിക്കുന്ന ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. ക്രിസ്ത്യൻസ്, മുസ്ലിംസ് തുടങ്ങിയിട്ടുള്ള മതങ്ങൾ ഒക്കെ തന്നെ ഇത്തരം ഈ ജില്ലയിലാണ് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ക്രിസ്ത്യൻ മതത്തിന്റെ ഒരു ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ മാർത്തോമാ സ്ലീവ കേരളത്തിലേക്ക് വന്നു എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. അദ്ദേഹം കേരളത്തിൽ വന്നു, അദ്ദേഹം ഇവിടെ മതം പ്രചരിപ്പിച്ചു എന്നുള്ള ഐതിഹ്യം. തുടർന്ന് നമുക്കറിയാം ക്നാനായ തൊമ്മൻ AD 4-ാം നൂറ്റാണ്ടിലും 8-ാം നൂറ്റാണ്ടിലും ക്നാനായ സമുദായത്തിന്റെ ആവിർഭാവം, ഇതൊക്കെ ഒരു ചരിത്ര വസ്തുതകളാണ്. പ്രത്യേകിച്ച് ക്നാനായ തൊമ്മന്റെ വരവ്. അപ്പം വ്യാപാരികൾ, ജൂത വ്യാപാരികളും അവരുടെ നാട്ടിൽ നിന്ന് അവർ തുരത്തപ്പെട്ടതിന് ശേഷം അവർ എത്തിപ്പെട്ട സ്ഥലമാണ് കേരളം. അങ്ങനെ കേരളത്തിൽ ക്രിസ്തുമതം എത്തിപ്പെട്ടു. പേർഷ്യൻ ആചാര രീതി, ആചാരാനുഷ്ഠാനങ്ങളും പിന്തുടർന്നുകൊണ്ടാണ് കേരളത്തിൽ ആദ്യം ക്രിസ്ത്യൻ സമുദായം രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. പേർഷ്യൻ ആരാധനാക്രമങ്ങളുടെ ഒരു വലിയ ഒരു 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 ക്രമമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. കേരളത്തെ അവർ വിളിച്ചിരുന്ന മലങ്കര, മാല്യങ്കര എന്നാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന മാർത്ത് മറിയം പള്ളി എന്ന് പറയുന്നത് കേരളത്തിൽ നമ്മളിപ്പോൾ അധികം കാണാത്തൊരു ചർച്ചാണ്. ആ ചർച്ചിന്റെ പേരാണ് കൽദായ സുറിയാനി ചർച്ച്. കൽദായ എന്ന് പറയുന്ന സ്ഥലം ഇറാഖിലാണ്. ഇറാഖ്, പേർഷ്യ, ഇറാൻ, മെസൊപ്പൊട്ടേമിയ തുടങ്ങിയിട്ടുള്ള ഏരിയയിൽ നിന്ന് കേരളത്തിലേക്ക് പറിച്ച് വന്ന ഒരു സഭാ വിഭാഗമാണത്. ആദ്യം കാലങ്ങളിൽ കേരളത്തിലെ പേർഷ്യൻ മെത്രാന്മാരും പേർഷ്യൻ മെത്രാപ്പൊലിത്തമാരുമൊക്കെയാണ് അവരുടെ മേൽനോട്ടത്തിലാണ് കേരളത്തിലെ പിന്നെ ക്രിസ്ത്യൻ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടന്നിരുന്നത്. അവരുടെ ആരാധനാക്രമങ്ങളൊക്കെയാണ് പിന്തുടർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ മലങ്കര അല്ലെങ്കിൽ കേരളത്തിന് അവർ വിളിച്ചിരുന്ന പേരാണ് മലങ്കര. അങ്ങനെ മലങ്കര ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മലങ്കര നസ്രാണികൾ എന്നൊക്കെയാണ് അവർ പിന്നീട് അറിയപ്പെട്ടിരുന്നത്. മലങ്കര നസ്രാണികൾ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ നസ്രത്തിലുള്ള ജനനത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇങ്ങോട്ട് മലയാളീകരിക്കപ്പെട്ട പേരാണ് നസ്രാണികൾ എന്നുള്ളത്. അപ്പൊ അതിനുശേഷം നമുക്കറിയാം പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വരികയാണ്. പോർച്ചുഗീസുകാർ കേരളത്തിൽ വരുമ്പോൾ അവരവിടെ ക്രിസ്തുമതത്തെ കാണുകയും ക്രിസ്തുമതത്തിന് റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലേക്ക് ക്രിസ്തുമതത്തെ കൊണ്ടുവരാൻ, അതായത് പോപ്പിന്റെ കീഴിലേക്ക് ക്രിസ്തുമതത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ കേരളത്തിലെ ക്രിസ്ത്യാനികളെ സമീപിക്കുകയും ചെയ്യുന്നു. അവരതിനെ നിർവശാതെ എതിർക്കുന്നു. അങ്ങനെ ആദ്യത്തെ പിളർപ്പുണ്ടാകുന്നു. ആ പിളർപ്പിന്റെ ഭാഗമായിട്ട് കൂനൻകുരിശ് സത്യാഗ്രഹം നടക്കുന്നു. കൂനൻകുരിശ് സത്യാഗ്രഹ ഫലമായിട്ടാണ് കേരളത്തിൽ പുത്തൻകൂറ്റുകാരും പഴയ കൂറ്റുകാരും ഉണ്ടാകുന്നത്. പുത്തൻകൂറ്റുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പിന്റെ അധിനിവേശത്തെ അംഗീകരിക്കാൻ കഴിയാത്തവർ, അവർ മലങ്കര ക്രിസ്ത്യാനികളായിട്ട് മാറുന്നു. എന്നാൽ ചില വിഭാഗത്തെ അടർത്തിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ അടർത്തി മാറ്റപ്പെട്ട ഒരു പേർഷ്യൻ കൽദായ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടർന്നുകൊണ്ട് വന്നിരുന്ന ഒരു വലിയ ഒരു വിശ്വാസ സമൂഹമാണ് ഇന്ന് അറിയപ്പെടുന്ന സാക്ഷാൽ സീറോ മലബാർ സഭ. നമുക്കറിയാം, ഇന്ന് സീറോ മലബാർ സഭ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുന്ന മാർത്ത് മറിയം വലിയ പള്ളിയുടെ എല്ലാം ഒരു കാൽദിയൻ ട്രഡീഷനിലെ, അതായത് ഇറാഖ്, മെസപ്പൊട്ടോമിയ തുടങ്ങിയ മെത്രാപ്പൊലിത്തമാരുടെ കീഴിൽ ഉണ്ടായിരുന്നവരാണ്. അവിടെ നിന്ന് വേർപെട്ട് പോയവരാണ് ഈ സീറോ മലബാർ സഭ. അപ്പോൾ അവർ, പക്ഷേ അത് വലിയ നമ്പറാണ്. നമുക്കറിയാം, 55ഓളം വിശ്വാസികൾ ഉൾപ്പെടുന്ന വലിയ നമ്പറാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് വളരെ വലിയ ഒരു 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 പിളർപ്പാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പേർഷ്യൻ മെത്രാന്മാരെ ഇവിടേക്ക് വരാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സീറോ മലബാർ സഭയ്ക്ക് ഇവർക്ക് സീറോ മലബാർ എന്ന് പേര് കൊടുത്തത് പോർച്ചുഗീസുകാരാണ് കേട്ടോ. അവർക്ക് പേര് കൊടുക്കുകയും അങ്ങനെ അവർക്ക് കൂടുതലായിട്ട് ഈ ലാറ്റിൻ പാരമ്പര്യം സ്വീകരിക്കേണ്ടി വരികയും ചെയ്തു. പേർഷ്യൻ മെത്രാന്മാരെ ഇങ്ങോട്ട് വരാൻ അനുവദിക്കില്ല, അവരെ ഇവിടെ കയറ്റാൻ അനുവദിക്കില്ല. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുക വലിയ പാടായിരുന്നു. പക്ഷേ ഒരു വലിയ വിഭാഗം ക്രിസ്ത്യൻസ് അങ്ങനെ പേർഷ്യൻ മെസൊപ്പൊട്ടേമിയൻ ആചാരക്രമങ്ങൾ, മാർ അദ്ദായി മാറി നെസ്റ്റോറിയൻ, തേദോ തുടങ്ങിയിട്ടുള്ളവരുടെ ആരാധനാക്രമങ്ങളാണ് പിന്തുടർന്നുകൊണ്ടിരുന്നത് കേരളത്തിലെ ക്രിസ്ത്യാനികൾ, മലങ്കര നസ്രാണികൾ. പക്ഷെ മലങ്കരയിലെ ക്രിസ്ത്യാനികൾക്ക് അത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ പിന്നീട് തുടരാൻ പറ്റാത്ത രീതിയിൽ പേർഷ്യൻ മെത്രാന്മാരെ അവർ തടയുകയും മറ്റും ചെയ്തപ്പോൾ സഹായഹസ്തവുമായി വന്നവരാണ് അന്ത്യോക്യൻ മെത്രാന്മാർ. അന്ത്യോക്യൻ മെത്രാന്മാരുടെ കീഴിൽ അങ്ങനെ സെന്റ് ജെയിംസിന്റെ ആരാധനാക്രമം പിന്തുടർന്നവരാണ് ഇന്ന് നമ്മൾ കാണുന്ന മലങ്കര സഭ എന്ന് പറയുന്ന അന്ത്യോക്യൻ പാരമ്പര്യം പിന്തുടരുന്ന അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ കീഴിൽ നിൽക്കുന്ന സഭകൾ. അവ പിന്നീട് പല പിളർപ്പുകൾ ഉണ്ടായി. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത് പിന്നീട് യാക്കോബാ സഭയായിട്ട് മാറും, സഭയായി. പിന്നീട് യാക്കോബാ സഭയായി പിളർന്ന് ഓർത്തഡോക്സ് സഭയായി. അതിനു മുമ്പ് തന്നെ മാർത്തോമ സഭയായിട്ട് പിരിച്ചു, പിന്നെ തൊഴിയൂർ സഭയായിട്ട് പിരിഞ്ഞു. അങ്ങനെ പല പ്രൊട്ടസ്റ്റന്റ് സഭകളും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പക്ഷേ പിന്നീട് നമുക്ക് അറിയാൻ സാധിക്കുന്നത് അന്ത്യോക്യൻ പാരമ്പര്യത്തിലേക്ക് അവർ മാറി. അതായത് ഈ കൽദായ പാരമ്പര്യത്തിൽ വിട്ടിട്ട് അവർ അന്ത്യോക്യൻ പാരമ്പര്യത്തിലേക്ക് മാറുകയും അതിൽ അന്ത്യോക്യൻ ആരാധനാക്രമങ്ങൾ പിന്തുടരുകയും ചെയ്തു. നമ്മളിപ്പോൾ കാണുന്ന ഈ തൃശ്ശൂർ ഒക്കെ ഇതിന് വലിയ സാക്ഷ്യം വഹിച്ച സ്ഥലങ്ങളാണ്. തൃശ്ശൂർ കൽദായ മെത്രാന്മാരുടെ ഒരു കേന്ദ്രമായിരുന്നു. കൽദായരുടെ ഒരു കേന്ദ്ര സ്ഥാനമൊക്കെ ആയിരുന്നു തൃശ്ശൂർ ഭാഗങ്ങൾ. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഏറ്റവും വലിയ സഭയായ സീറോ മലബാർ സഭയൊക്കെ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ്. പക്ഷേ കൽദായ സുറിയാനി സഭയ്ക്ക് അധികകാലം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നു. അവർക്ക് അവിടുന്ന് കൽദായ മെത്രാന്മാർക്ക് പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പോർച്ചുഗീസ് അധിനിവേശം ഉണ്ടാകുകയും മറ്റും ചെയ്തു. അങ്ങനെ തദ്ദേശീയവൽക്കരിക്കപ്പെട്ട ഒരു കൽദായ സഭയായിട്ട് സീറോ മലബാർ സഭ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ഈ ചരിത്രത്തിൻ്റെ കൂടുതൽ സാംസ്കാരിക അനുരൂപണത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത് സീറോ മലബാർ ചർച്ചാണ്. നമ്മൾ നേരത്തെ കണ്ടത് കൽദായ സഭയുടെ ചർച്ചയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള സഭകളുടെ വളർച്ചയും തളർച്ചയും പിളർപ്പും വളർച്ചയും ഒക്കെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. രാഷ്ട്രീയ ചരിത്രം തന്നെയാണ് സംസ്കാരം.